നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
6 സെന്റിൽ അത്ഭുത കൃഷി. വിവിധ തരം പച്ചക്കറികളും വിദേശ നാരങ്ങയും എന്നുവേണ്ട ഒരു നാടിന് ആവശ്യമായ സർവ്വ പച്ചക്കറികളുമുണ്ട് ഇവിടെ. കോതമംഗലം മലയൻകീഴ് കവളമാക്കൽ KC ജോസിന്റെ പുരയിടത്തിലെ പച്ചക്കറിത്തോട്ടം ആർക്കും ഒരു അത്ഭുതമാണ്. ഇവിടെ നടന്ന പച്ചക്കറി വിളവെടുപ്പ് ഒരു ഉത്സവമായി.
മനസ്സുവെച്ചാൽ ആർക്കും ഭൂമിയിൽ കൃഷിയിലൂടെ സ്വർഗം തീർക്കാമെന്ന് തെളിയിക്കുകയാണ് മലയൻകീഴ് കവളമ്മാക്കൽ KC ജോസും ഭാര്യ സൂസമ്മയും.
എനിക്കിവിടെ 6 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. അതിലെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാതരം പച്ചക്കറികളും നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വെണ്ടയ്ക്ക, പാവയ്ക്ക, വഴുതനങ്ങ, തക്കാളി, മുന്തിരി തക്കാളി, കോവയ്ക്ക, പിന്നെ കുറ്റിക്കുരുമുളക്, അങ്ങനെ എല്ലാ ഒരു പച്ചമുളക് മുതൽ അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മുടെ ഈ 6 സെൻറ്റ് സ്ഥലത്ത് എൻ്റെ വീട് കഴിഞ്ഞ് മുറ്റത്ത് നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ട് നമ്മൾ വളപ്രയോഗം നടത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ചാണാൻ, പിന്നെ പാളയംകുടമ്പഴം, കഞ്ഞിവെള്ളം ഇതിൽ പുളിപ്പിച്ച് വെച്ചേച്ച് 1 ലിറ്ററിൽ 5-8 ലിറ്റർ വെള്ളോടും ചേർത്ത് നമ്മൾ ഇതിന് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ എനിക്കിവിടെ 10-15 കോഴികളുണ്ട്. അതിന് കോഴിക്കാഷ്ടം നമ്മൾ ഇതിന് വളമായിട്ട് ഉപയോഗിക്കുന്നു. വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മുടെ വീട്ടിലെ തന്നെ ഇങ്ങനെയുള്ള വളം കൊണ്ടാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്.
6 സെന്റ് ഭൂമിയിൽ മുന്തിരി, തക്കാളി, നാടൻ തക്കാളി, വെണ്ട, വഴുതനങ്ങ, ക്യാബേജ്, മുളക് തുടങ്ങിയവയും വിദേശ നാരങ്ങയും വരെയുണ്ട്. കുറ്റിക്കുരുമുളക്, പ്ലാവ്, ഇഞ്ചി, കോവയ്ക്ക, നാരങ്ങ എന്നിവ വേറെയും. നാടൻ കോഴിമുട്ടയും ഇവിടെ KC Jose നൽകുന്നു. കൃഷിയുടെ പുതിയ പാഠങ്ങൾ കൈമാറുന്ന ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ നടന്ന വിളവെടുപ്പ് ഉത്സവം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം ചെയ്തു.
നിൽക്കുന്നത് കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ 17-ാം വാർഡിൽ ജോസേട്ടൻ്റെ ഭവനത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ഭവനം ഇരിക്കുന്ന സ്ഥലം 6 സെൻറ്റ് വസ്തുവിൽ ഒരു കുടുംബത്തിന് ആവശ്യമായ മുഴുവൻ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് ഈ നാടിൻ്റെ പൊതുസമൂഹത്തെ തിരിച്ചറിയിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. ഒരു കുടുംബത്തിൽ ആവശ്യമായ മുഴുവൻ വിഷരഹിത പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ വിദേശ രാജ്യങ്ങളിൽ കാണുന്ന മുന്തിരി തക്കാളി, അത് നല്ല മധുരമുള്ള തക്കാളിയാണ്. അതോടൊപ്പം തന്നെ സാദാ തക്കാളി, വെണ്ടയ്ക്ക, വഴുതനങ്ങ, പച്ചമുളക്, ഇഞ്ചി, കുരുമുളക്, ചെറുനാരങ്ങ, നമ്മുടെ ഈ നാട്ടിലൊക്കെ അങ്ങനെ സുലഭമായി ലഭിക്കാത്ത പുറത്തുനിന്ന് വരുന്ന ചെറുനാരങ്ങ ഉൾപ്പെടെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ആവശ്യമുള്ളത് ഉപയോഗിച്ച് കഴിഞ്ഞ് പുറത്ത് വിൽക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ 6 സെൻറ്റ് പരിമിതമായ ഈ വീട്ടിൽ അദ്ദേഹം കൃഷി ചെയ്യുന്നത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, കൃഷി ഓഫീസർ എൽദോ എബ്രഹാം എന്നിവർ വിളവെടുപ്പിന് നേതൃത്വം നൽകി. MEDIA60 Kothamangalam.